ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത് എവിടെയാണ്? ഓപ്ഷൻസ്: വായുവിൽ, സമുദ്രത്തിൽ, ജലത്തിൽ. ഉത്തരം സമുദ്രത്തിൽ. പ്രായമായവരിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ഉണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, രക്തക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പിവെള്ളം കുടിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: അണുബാധ, കരൾ രോഗം, അമീബിയ. ഉത്തരം കരൾ രോഗം. ഇതിൽ ഏത് ജീവിക്കാണ് ഏറ്റവും ആയുസ് കുറവുള്ളത്? ഓപ്ഷൻസ്: ചിത്രശലഭം, മെയ്ഫ്ലൈ, ചിതൽ. ഉത്തരം മെയ്ഫ്ലൈ. കൊളസ്ട്രോൾ കൂടിയാൽ വേദനിക്കുന്ന ഒരു ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മസിലുകൾ, കാല്, വിരലുകൾ. ഉത്തരം കാല്. ഷുഗർ ഫ്രീ അധികം കഴിച്ചാലുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ക്യാൻസർ, രക്തസമ്മർദ്ദം, തലവേദന. ഉത്തരം ക്യാൻസർ. രക്തം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളിലൊന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഈന്തപ്പഴം, കറുത്ത മുന്തിരി, പനീർ. ഉത്തരം പനീർ. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചോക്ലേറ്റ്, ലിച്ചിപ്പഴം, കോവയ്ക്ക. ഉത്തരം ചോക്ലേറ്റ്. അസിഡിറ്റി ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കേണ്ടത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗോയിറ്റർ, സ്കർവി, നിശാന്ധത. ഉത്തരം സ്കർവി. മൂലവ്യാധിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത് ഇതിൽ ഏത് പഴമാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, സ്ട്രോബെറി, മാങ്ങ. ഉത്തരം പേരയ്ക്ക. മാംസം മൃദുവാക്കാൻ ഉപയോഗിക്കുന്ന പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, മാങ്ങ, ലിച്ചി. ഉത്തരം പൈനാപ്പിൾ. സമയം അറിയിക്കാൻ കഴിവുള്ള പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തത്ത, മൂങ്ങ, കഴുകൻ.
ഉത്തരം കഴുകൻ. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നവരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അൾസർ, പ്രമേഹം, ഹൃദ്രോഗം. ഉത്തരം പ്രമേഹം. മൂക്കിലൂടെ വെള്ളം കുടിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഞണ്ട്, ആമ, നീരാളി. ഉത്തരം ആമ. വർഷത്തിൽ എട്ടു മാസം ഭക്ഷണം കഴിക്കാതെയിരിക്കുന്ന മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കങ്കാരു എലി, പോളാർ കരടി, തവള. ഉത്തരം പോളാർ കരടി. പർപ്പിൾ കാബേജിന്റെ ഉപയോഗം ഏത് രോഗത്തെ തടയാൻ സഹായിക്കുന്നു? ഓപ്ഷൻസ്: അൾസർ, പ്രമേഹം, ക്യാൻസർ. ഉത്തരം അൾസർ. ഗ്രാമത്തിലെ ഔഷധശാല എന്നറിയപ്പെടുന്നത് ഇതിലേതാണ്? ഓപ്ഷൻസ്: കറ്റാർവാഴ, കൃഷ്ണതുളസി, ആര്യവേപ്പില. ഉത്തരം ആര്യവേപ്പില. മൂത്രക്കല്ലിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, തക്കാളി, ക്യാരറ്റ്. ഉത്തരം ബീറ്റ്റൂട്ട്. വാലിൽ കൊഴുപ്പ് ശേഖരിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പല്ലി, ഓന്ത്, തേൾ. ഉത്തരം പല്ലി. മൃഗ പ്രോട്ടീന്റെ ഏറ്റവും ആരോഗ്യകരമായ ഉറവിടം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളുത്ത മാംസക്കോഴി, മത്സ്യം, മുട്ട, ഇവയെല്ലാം. മൃഗ പ്രോട്ടീന്റെ ഏറ്റവും ആരോഗ്യകരമായ ഉറവിടം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളുത്ത മാംസക്കോഴി, മത്സ്യം, മുട്ട, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. പഴങ്ങളും പച്ചക്കറികളും മുറിച്ച ശേഷം കഴുകുമ്പോൾ ഇതിലേത് പോഷകമാണ് നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, കൊഴുപ്പ്. ഉത്തരം വിറ്റാമിനുകൾ. ഇതിൽ ഏത് വിറ്റാമിന്റെ കുറവ് പേശികളിൽ ബലഹീനത ഉണ്ടാക്കുന്നു? Options: vitamin A, vitamin E, vitamin C. ഉത്തരം vitamin E. Thanks for watching.